Hello, good morning friends, Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേദ അങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മളെ വിക്രമിനെ കേട്ടോ. അപ്പോൾ വിക്രമിൻ്റെ അമ്മ പറയുന്നുണ്ട്, മോളെ നിന്നെപ്പോലെ ഒരു കുട്ടിയായിരുന്നു വിക്രമിന് വേണ്ടിയിരുന്നത്, ആ ആഗ്രഹം സാധിച്ചു എന്നൊക്കെ പറയണം. അപ്പോൾ അങ്ങനെ അവരങ്ങനെ കടക്കാൻ പോവാണ്. നമ്മുടെ വേദ അങ്ങനെ കാത്തിരിക്കുകയാണ്, കാണുന്നില്ല വിക്രമിനെ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മളുടെ രാധയുടെ വീടാണ്. രാധയുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷയിൽ രാധയുടെ അച്ഛനെയും കൂടി രാധയും വരുന്നുണ്ട്, ബൈക്കിൽ വിക്രമും വരുന്നുണ്ട് കേട്ടോ. അവിടെ എത്തിയിട്ട് അവൾ അമ്മയെ വിളിക്കുകയാണ്, അമ്മയെ അമ്മയെ വിളിക്കുകയാണ്, അച്ഛാ എന്ന് പറഞ്ഞിട്ട് അച്ഛനെയും വിളിക്കുന്നുണ്ട്. അച്ഛൻ പകുതി കാലൊക്കെ പുറത്തിട്ടിട്ട് സീറ്റ് കിടക്കുക. അപ്പോൾ പറയും, ആ വന്നോ, എവിടെ കുടിച്ച് കൂത്താടാൻ പോയിട്ടാണ് വരുന്നത്, അങ്ങനെ ഇങ്ങനെ വല്ലവരും തല്ലിക്കൊന്ന് വഴിയിലിട്ടതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അമ്മ അമ്മ ഒന്ന് വന്ന് പിടിക്കുക. അമ്മ കണ്ടു നോക്കുമ്പോൾ മുഖത്തുനിന്നൊക്കെ ചോര വന്ന് ആകെ അവശനായിട്ടാണ്. അപ്പോൾ അയ്യോ ഇതെന്താ പറ്റിയറിയും, ആ ഇപ്പോൾ ഒന്ന് സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു, അവരൊക്കെ കൂടെ കൊണ്ടുപോയി കുടിപ്പിച്ച് ആകെ ഇതാക്കിയിട്ടിരിക്കുകയായിരുന്നു, വിക്രമേട്ടൻ വന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയും. അയ്യോ ഞാൻ എൻ്റെ ഏത് നേരത്താണോ എൻ്റെ നാവിൽ ഗുളികനിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ അമ്മ വന്നിട്ട് അവരൊക്കെ കൂടെ താങ്ങി പിടിച്ചൊരു വിക്രമും രാധയും കൂടെ തൂക്കി പിടിച്ച് കൊണ്ടുവരിക, അയ്യപ്പട്ടാ നീക്കി നീക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോഴേക്കും പിന്നെ രാധയെ മാറ്റിയിട്ട് അവർ പിടിക്കും. എന്നിട്ട് പറയും, നിങ്ങൾ സംസാരിക്കാൻ അങ്ങോട്ട് അകത്തേക്ക് കയറ്റ് എന്നറിയും. അപ്പോൾ എന്താ സംഭവം എന്നറിയും. അപ്പോൾ കൊണ്ടുപോയി കട്ടിലും പുറത്ത് പറയും, അന്ന് ഇവിടെ പെണ്ണ് കാണാൻ വന്നില്ലേ, അവന്മാരുടെ പണിയാണ്, അവന്മാരാണ് പിടിച്ച് കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് പിന്നെ കള്ളു കുടിപ്പിച്ചിട്ടുണ്ട്, നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, ഒക്കെ ഒന്ന് ഇറങ്ങുമ്പോൾ ചോദിച്ചു നോക്ക് എന്താ സംഭവിച്ചതെന്നൊന്ന് ചോദിച്ചു നോക്കുക എന്ന് പറയും. മോനെ മോനെയാണ് മോൻ തക്ക സമയത്ത് വന്നുകൊണ്ടാണ് രക്ഷപ്പെട്ടത്, ഞാൻ ഒരു കേസ് കൊടുക്കണം, കേസ് കൊടുക്കാണ്ട് പറ്റില്ല, കാരണം ഞാൻ ഞങ്ങൾ ഈ രണ്ട് പെണ്ണുങ്ങളും കൂടെ എന്താ ചെയ്യുക, നാളെ അവൻ വേറെ വല്ല പ്രശ്നം കൊണ്ട് വന്നാലോ എന്തു ചെയ്യുമെന്നറിയും. അപ്പോൾ എന്തായാലും നേരം വെളുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ പിന്നാലെ രാധയും വരുന്നുണ്ട്. അപ്പോൾ വിക്രമേട്ടാ എന്ന് വിളിക്കും. അപ്പോൾ അങ്ങ് തിരിഞ്ഞ് നോക്കും, എന്താ എന്ന് ചോദിക്കും. അപ്പോൾ thanks എന്നറിയും. ആ എന്നറിയും. പിന്നെ കയറി നിൽക്കുമ്പോൾ പിന്നെയും വിളിക്കും വിക്രമേട്ടാന്ന്. അപ്പോൾ എന്താ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്ക് എൻ്റെ കഴുത്തിൽ ഏതെങ്കിലും അമ്പലത്തിൽ നിന്നൊരു പോയിട്ടൊരു താലി എൻ്റെ കഴുത്തിലൊന്ന് കെട്ടി കെട്ടിക്കൂടേക്കും. അപ്പോൾ ചോദിക്കും എന്തിന് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒന്നുമല്ല, നാലാൾക്കാരുടെ മുന്നിൽ നിന്നിട്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ, ഇങ്ങനെ ഒരാളുടെ താലി എൻ്റെ കഴുത്തിലുണ്ടെന്ന് ധൈര്യമായിട്ട് പറയാമല്ലോ എന്നറിയും. അപ്പോൾ അവനങ്ങോട്ട് ചിരിക്കും. അവൻ ചിരിക്കും, ഒന്ന് കെട്ടിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. കാരണം അപ്പോൾ വിക്രമും വേദിയും ഫസ്റ്റിലത്തെ ആ ആ സീനാണ് ആലോചിക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ചിലർക്ക് ഈ താലി എന്ന് പറഞ്ഞത് ഒരു നേരം പൊക്കാവും, പക്ഷേ ചിലർക്ക് അങ്ങനെയല്ല എന്ന് എനിക്കൊരൊറ്റ തവണ കൊണ്ട് മനസ്സിലായി. അതുകൊണ്ട് നീ നിനക്ക് ഒരു നാലാളെ മുന്നിലൊക്കെ തല ഉയർത്തി നിൽക്കാനും അതുപോലെ നിന്നെ നിൻ്റെ മേക്കെട്ട് കയറാൻ വന്ന് വന്നാൽ വേണമെങ്കിൽ മുഖം അടച്ചൊന്ന് കൊടുക്കാനും നാലാളെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് നാല് സംസാരിക്കാനും ഒരുത്തൻ്റെയും താലി നിൻ്റെ കഴുത്തിൽ ആവശ്യമില്ല, അത് ഏതൊരു പെൺകുട്ടിക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. ഇനിയിപ്പോൾ താലി ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ പറയും അങ്ങനെയല്ല അറിയും. അപ്പോൾ അപ്പോൾ അവൾ ചോദിക്കും, അപ്പോൾ വിക്രമേട്ടൻ എൻ്റെ ആരോ ചോദിക്കും. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ നോക്കും, എൻ്റെ ലവറാണോ അതോ എൻ്റെ ഫ്രണ്ടാണോ, അല്ല ഇതിൻ്റെ രണ്ടിലും ഉള്ളിൽ പെടുന്ന ബെസ്റ്റിയാണോ ചോദിക്കും. അപ്പോൾ അവൻ പറയും, നിന്നെ ചെറുപ്പം മുതലേ ഞാൻ കണ്ടു തുടങ്ങിയ കുട്ടിയാണ്. അപ്പോൾ അങ്ങോട്ട് അപ്പോൾ അവൾ പറയും, എന്നെ അനിയത്തിയായിട്ട് മാത്രം പറഞ്ഞ് അപമാനിക്കരുത് എന്ന് പറയും രാധ. അപ്പോൾ പറയും, നീ ലവറല്ലെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറയും. അങ്ങനെ അവരുടെ കുറേ നേരത്തെ സംഭാഷണങ്ങളാണ്. അപ്പോൾ നീ പോയി കിടന്നുറങ്ങ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വിക്രം പോരുക. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഒരിക്കലും ഇവനെ കാത്തിരുന്നിട്ട് ഇനി കാര്യമല്ല എന്നുള്ളത്, കാരണം ഓൾറെഡി ഒരാൾ കാത്തിരിക്കാനുണ്ട്. അപ്പോൾ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് രാധയ്ക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ രാധ അങ്ങനെ വിഷമത്തോടു കൂടി അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവൻ വിക്രം അങ്ങനെ കുറേ സംഭാഷണങ്ങളൊക്കെ പറഞ്ഞ് ഡയലോഗൊക്കെ അടിച്ചിട്ട് തിരിച്ച് പോരുകയാണേ. പോരുമ്പോൾ നമ്മളെ വേദം അങ്ങനെ സമയം നോക്കി ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാം ബൈക്കിൽ ഇങ്ങോട്ട് കയറി വരുന്നു. അതിൽ വരുമ്പോൾ പറയും, ഇതെവിടെ ഇത്ര നേരം എന്ന് ചോദിക്കും. എന്തിനാന്ന് ചോദിക്കും. സമയം ഇപ്പം എത്രയെന്നറിയോ? എത്രയായാലും എന്താ എൻ്റെ വീട്ടിലേക്കല്ലേ ഞാൻ വന്നറിയും. സമയം പന്ത്രണ്ട് മണിയായി. എപ്പോഴും ഇങ്ങനെ ലേറ്റായിട്ട് വരുമ്പോഴേ കാത്തിരിക്കാൻ ഇവിടെ ആരുമില്ല ആ എന്ന് പറയും വേദ. അപ്പോൾ പറയും, അമ്മ എവിടെ ചോദിക്കും. അമ്മയ്ക്ക് അത്യാവശ്യം പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്, അത് ഇങ്ങനെ ഉറക്കമൊഴിച്ചിരുന്നാൽ അത് കൂടുള്ളൂ ചെയ്യുക, അമ്മയ്ക്ക് പ്രായമായി വരിക, ആ ബോധം ഉണ്ടോ മകനെന്ന് പറയും. എത്ര വൈകി വന്നാലും എൻ്റെ അമ്മ എന്നെ കാത്തിരിക്കും എന്നറിയും. ആ കാത്തിരിക്കും, അമ്മയ്ക്ക് ഈ അസുഖങ്ങളൊക്കെ വരുത്തിയത് മകനാണെന്നൊക്കെ ഇങ്ങനെ പറയും. അതുകൊണ്ട് പിന്നെ ഭക്ഷണം വേണമെങ്കിൽ പോയി കുളിച്ചിട്ട് പറയും. അപ്പോൾ എൻ്റെ പോക്കറ്റ് ഇങ്ങനെ കീറി കിടക്കുകയാണ്. അപ്പോൾ പറയും, ഓ എവിടെയോ പോയി അടിയുണ്ടാക്കി വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. എന്താ അതും നിന്നെ ഇനി ബോധിപ്പിക്കണോ എന്നറിയും. വേണ്ട, മേല് മുഴുവൻ ചളിയും നാറ്റവും എന്നറിയും. അപ്പോൾ അങ്ങനെ സ്വയം ഇങ്ങനെ മണത്ത് നോക്കും. മണത്ത് നോക്കണ്ട, നാറുന്നുണ്ട്, പോയി കുളിച്ചിട്ട് വാ, കുളിച്ച് വന്ന് ഭക്ഷണം എടുത്ത് തരാം. പിന്നെ എപ്പോഴും ഇങ്ങനെ ഭക്ഷണം എടുത്ത് തരാൻ ഇവിടെ ആരുമില്ല കേട്ടോ. പിന്നെ അമ്മ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ നിൽക്കാറ്. ഇപ്പോൾ അമ്മ എന്താ പറഞ്ഞേ നോക്കി വിക്രം. അത് പിന്നെ അറിയും, ആ വേണ്ട വേണ്ട, നീ അങ്ങനെ ഇപ്പോൾ സൂയിക്കണ്ടെന്നറിയാം, അവൾ പോയി കുളിച്ചിട്ട് വാന്നറിയും. അങ്ങനെ ഓ കുളിക്കാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല അറിയും. വേണമെങ്കിൽ കുളിച്ചാൽ മതി, നാറി കിടക്കുന്നതല്ലേ, വേണമെങ്കിൽ കുളിച്ചോ, എപ്പോഴാണെങ്കിലും ഞാൻ ഭക്ഷണം എടുത്ത് തരാം. നീ എനിക്കെടുത്ത് തരണ്ട, എൻ്റെ വീട്ടിലെ ഭക്ഷണമൊന്നും എനിക്കെടുത്ത് കഴിക്കാനറിയാം, നീ എടുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്നറിയാം. ആ വേണ്ടെങ്കിൽ വേണ്ടാന്നറിയും. എന്നിട്ട് അവസാനം പിന്നെ എന്നൊക്കെ പറഞ്ഞ് ചാടി കളിച്ച് പോയി കുളിക്കാൻ പോകും. അപ്പോഴേക്കും മേത മേശയൊക്കെ തുടച്ചൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് കുളി കഴിഞ്ഞ് വന്നു നോക്കും, ഇതെന്താ കാക്ക കുളി, ഓ എന്തെങ്കിലും ആയിക്കോട്ടെ ഭക്ഷണം കാണിക്കുകയെന്ന് പറയും. അപ്പോൾ മാറും ഞാൻ എടുക്കാമെന്നറിയും. ചോറ് വിളമ്പും. ചോറ് വിളമ്പിട്ടൊക്കെ കറി തറിയാണ്. അപ്പോൾ എവിടെ കറി വയ്ക്കും? അപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങളെ വീട്ടിലിരിക്കുന്ന ഭക്ഷണ സാധനം എവിടെയെന്ന് അറിയാമെന്ന്, അത് തെരഞ്ഞ് കണ്ടുപിടിക്കുക അറിയും. ഓ താടി എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മര്യാദയ്ക്കാണെങ്കിൽ അവിടെ പോയിരുന്നത് ഞാൻ കറി കൊടുന്ന് തരാമെന്നറിയും. ആ എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റൊക്കെ എടുത്ത് അവിടെ കൊടുന്ന് എടുക്കും. എന്നിട്ടിങ്ങനെ പിന്നെ അവൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പറയും എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ പറയും, ഞാൻ കറി എവിടെയാണ് വെച്ചതെന്ന് എനിക്കൊരു ഓർമ്മയില്ല, ഞാനൊന്ന് ആലോചിക്കോട്ടെ ആലോചിക്കട്ടെ എന്നിങ്ങനെ പറയും വേദ. അപ്പോൾ അവൻ സ്വയം പറയും, ഓ ഇവളെന്നെ ഒരു കൊലപാതകിയാക്കും എന്നിങ്ങനെ സ്വയം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ തമ്മിലുള്ള ആ ഇത് നല്ല രസമാണ് കേട്ടോ, കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കാണാൻ. അവസാനം ആ ഓർമ്മ വന്നു ഓർമ്മ വന്നു പറയും, എന്നാൽ പോയി എടുത്തിട്ട് വാന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവളവിടെ പോയി രണ്ട് പാത്രത്തിലും കറിയൊക്കെ ആയിട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് എടുക്കും. അപ്പോൾ അവനങ്ങനെ ചോറിലേക്ക് ഇങ്ങനെ കറിയൊക്കെ ഇങ്ങനെ രണ്ട് കറി എടുത്തൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുഴച്ച് പ്ലം പ്ലം പറഞ്ഞിട്ട് തിന്നുന്നുണ്ട്. അപ്പോൾ പറയും, ഓ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി തിന്നല്ലേ മനുഷ്യ, ഭക്ഷണം കഴിക്കുന്നിടത്തൊരു വൃത്തിയായിട്ട് കഴിക്കുമെന്ന് പറയും. ഓ നിങ്ങളിങ്ങനെ വലിയ വീട്ടുകാരൊക്കെ ഇങ്ങനെ ഈ സ്റ്റൈലാക്കി കഴിക്കുമ്പോൾ ഒന്നും കഴിക്കാൻ എനിക്കറിയില്ല, എനിക്ക് ഭക്ഷണം ഇങ്ങനെ കഴിച്ചാലേ ഇറങ്ങുള്ളൂ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അവളോട് തട്ടിക്കയറുകയാണേ. അപ്പോൾ അവൾ പറയും, ഓ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അപ്പോൾ എന്നിട്ട് അവൾ പാവാട വന്നിരിക്കും, ഇത്ര നേരം ഭക്ഷണം കഴിച്ചു, ഞാൻ കഴിച്ചോയെന്ന് ചോദിച്ചോ, നീ ചോദിക്കുമെന്ന് ചോദിക്കേണ്ട ആവശ്യം എനിക്കെന്താ, നീയല്ലേ കഴിക്കാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവളിങ്ങനെ ഒന്ന് നീച്ച് പോവുമോ, ഞാൻ സമാധാനമായിട്ടൊന്ന് ഭക്ഷണം കഴിച്ചോട്ടെ എന്നറിയും എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് നീക്കി നിൽക്കുകയാണ്. പറയും ഇത് എന്തൊരു ജാതി സ്വഭാവമാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവളവിടെ നിന്ന് നീച്ചു പോകും. അപ്പോൾ അവൻ പിന്നെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ എന്താ നീ കഴിക്കാതിരിക്കാൻ എന്തോ ഒരു താരതമ്യം പറയും. ജഡ്ജീൻ്റെ മകളാണെങ്കിലും പിച്ചക്കാരൻ്റെ മകളാണെങ്കിലും എനിക്കൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ വെച്ച് കാച്ച, നീ വന്നുകൊണ്ട് ഇപ്പോൾ വലിയ സ്റ്റൈലാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടുന്ന് അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താണ് ശ്രീകാര്യം ശ്രീനിവാസനും കൂട്ടാളികളും കൂടെ അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് ഇവൻ ബൈക്കും കൊണ്ട് വരുന്നത്. അപ്പോൾ എന്താ സാറേ എന്ന് ചോദിക്കും. അപ്പോൾ ഈ നിൽക്കുന്ന ആളെ മനസ്സിലായിക്കുമ്പോൾ ഇല്ല അറിയാം. അപ്പോൾ ഇങ്ങനെ വിഴിഞ്ഞ വർക്കല്ല എന്തോ ഒരു സ്ഥലത്തിൻ്റെ ഒരു കെട്ടിടത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിന് എന്താണ് പുറത്തുനിന്ന് കുറച്ച് ബംഗാളികളെയാണ് ജോലി, ഹിന്ദിക്കാരാണ് ജോലിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ അവരെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ഇയാളാണ്. പക്ഷേ ഇയാൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പൈസയും കാര്യങ്ങളൊന്നും കൊടുക്കണില്ല. അപ്പോൾ ഇരുപത് ജോലിക്കാർക്ക് മൂന്ന് മാസത്തേക്കോ എന്തോ കണക്ക് പറയുന്നത്, മൂന്ന് മാസമാണെന്ന് തോന്നുന്നു. പറയുമ്പോൾ ഇരുപത് ലക്ഷത്തോളം വരും. പിന്നെ ഇയാളുടെ കമ്മീഷൻ കുറച്ചാലും പത്ത് പതിനേഴ് ലക്ഷം ഉണ്ടാവും, ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ കമ്പനിയുടെ നടത്തിപ്പുകാരൻ മലയാളിയാണ്, അതിൻ്റെ മറ്റേ ഓണർ ഒരു മലയാളിയാണ്. അപ്പോൾ രണ്ട് കൂട്ടരുടെയും കൂടി ഷെയറാണ്. അപ്പോൾ അത് കാരണം അത് ആ പൈസ വാങ്ങിക്കൊടുക്കണം വിക്രം എന്ന് പറയും. അപ്പോൾ വിക്രം അപ്പോഴും ഇങ്ങനെ മുഖത്തോടും മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടുന്ന് വാങ്ങിക്കൊടുക്കണം, എന്ത് വാങ്ങിക്കൊടുക്കണം, അങ്ങനത്തെ ആ ഇതൊന്നുമില്ല. അപ്പോൾ പറയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇയാൾ അയാൾക്ക് ഇയാളിപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്, അപ്പോൾ ഈ പൈസ എങ്ങനെയെങ്കിലും വാങ്ങിത്തരണം എന്ന് പറയും. അപ്പോൾ അയാൾ വിക്രം ചോദിക്കുക അയാളുടെ അടുത്ത്, അപ്പോൾ ഇതിൻ്റെ ഈ കോൺട്രാക്റ്റ് ഒപ്പിട്ട കടലാസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിക്കുമ്പോൾ ആ എല്ലാം ഉണ്ട്, പക്ഷേ ഇയാൾക്ക് കേസിന് പോകാൻ പറ്റില്ല. കേസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെ പല ആൾക്കാരുടെയും ഐ ഡിയും കാര്യങ്ങളൊന്നുമില്ല, അതായത് ആധാറും അങ്ങനെയുള്ള കാര്യങ്ങളും ഒന്നുമില്ല. അതാണ്. പക്ഷെ ഒക്കെ ബംഗാളികളാണ്. കാരണം നമ്മൾ നമ്മളെ പണ്ട് മദ്രാസികൾ എന്ന് വിളിച്ചതിന് പകരമായിട്ടാണ് ബംഗാളികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോൾ ഇയാളെ കയ്യിലില്ല, കുറച്ച് പേരുടെ ഉള്ളൂ. അപ്പോൾ അതൊരു പ്രശ്നമാവും കേസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ന് പറയും. അപ്പോൾ പറയും ഇനി അപ്പോൾ ഇനി ഞാനിനിയിപ്പോൾ എന്താ ഇതിന് ചെയ്യേണ്ടത് ചോദിക്കുകയാണ് വിക്രം. അതിൽ പറയും ഒന്നുമില്ലടോ, തന്നെ ഞാൻ ഏൽപ്പിക്കാൻ കാരണം ഈ മലയാളി ആരാന്ന് തനിക്ക് മനസ്സിലാക്കുമ്പോൾ വിക്രം പറയില്ല, എനിക്ക് മനസ്സിലായില്ല, തൻ്റെ വേദയുണ്ടല്ലോ, വേദയുടെ ആങ്ങളെയാണ് ശ്രീകുമാറാണെന്ന് പറയും. അപ്പോൾ അപ്പോഴവനിങ്ങനെ എന്താ വിടുക. അപ്പോൾ നമുക്കെറിയാനൊരു വടി കിട്ടുമ്പോൾ ഞാൻ ആ വടി നിൻ്റെ കയ്യിൽ തന്നെ തരണ്ടേ വിക്രം എന്ന് പറയും. അപ്പോൾ അവനിങ്ങനെ നോക്കും. അതുകൊണ്ട് താൻ ഒന്ന് ഇടപെട്ടിട്ടൊന്ന് സംസാരിച്ച് ആ കാര്യം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തന്നെ തന്നെ ഞാൻ വിളിച്ചത് എന്നിങ്ങനെ പറയും. ഇയാൾ തനി രാഷ്ട്രീയക്കാരനാണല്ലോ ശ്രീകുമാർ. അപ്പോൾ അതുകൊണ്ട് താനൊന്ന് സംസാരിക്ക് ആ ശ്രീകുമാറിനോട് പോയിട്ട്, എന്നിട്ട് നമുക്ക് നോക്കാം എന്താ വേണ്ടതെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങൾ നോക്കാം, അതാണ് വേറെ ആരെയും ഏൽപ്പിക്കാതെ തന്നെ തന്നെ ഞാനത് ഏൽപ്പിച്ച് എന്നൊക്കെ പറയും. അതിൽ വിക്രം ഇങ്ങനെ ആലോചിക്കും, ആ ഇനിയിപ്പോൾ എന്തായാലും അവളെ വീട്ടുകാർക്ക് ഒന്ന് സ്റ്റണ്ട് സമയം വീട്ടുകാരായിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഉടക്കി നിൽക്കുകയാണ്. അപ്പോൾ ഒന്നാമത് ശ്രീകുമാറിനോട് ദേഷ്യമുണ്ട്, പത്ത് ലക്ഷം കൊടുത്തിട്ട് കൊടുത്തതാണ് വേദയെ വീട്ടിൽ കൊണ്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ദേഷ്യം നമ്മുടെ വിക്രമിനുണ്ട്. പിന്നെ കുറേ കള്ളക്കേസിലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചതിൻ്റെ ആ ദേഷ്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ അതങ്ങനെ അതിൻ്റെ പിന്നെ അതിന് ശേഷം നമ്മളുടെ പിന്നെ ദർശൻ ദർശൻ ഇരുന്നിങ്ങനെ ടി വി കാണാണ്. ടി വി കാണുമ്പോൾ ദർശൻ്റെ അമ്മ വരും. അപ്പോൾ മോനെ നാളെ വർഷ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരണം, പിന്നെ അല്ലെങ്കിൽ പിന്നെ മീനമാസത്തിലേക്കേ ഉള്ളൂ, അപ്പോഴേക്കും പിന്നെ അവളുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ വർഷ പ്രസവത്തിന് കൂട്ടിയിട്ട് വരണം എന്ന് പറയും. അപ്പോൾ പറയും അതുകൊണ്ട് അപ്പോൾ അമ്മയ്ക്കും അവിടുത്തെ മുശി മുത്തശ്ശിയെ പോലെ തന്നെ ഈ ഇതൊക്കെ നോക്കുന്നുണ്ടോ അറിയും. ആ എല്ലാം നോക്കണം, അല്ലെങ്കിൽ അറിയാലോ അവരുടെ സ്വഭാവം അറിയാലോ, ഭാനുമതിയമ്മയുടെ സ്വഭാവം അറിയാലോ, ഇനി പിന്നെ അതിൻ്റെ മുകളിലൊരു പ്രശ്നമാവും, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അറിയും. അപ്പോൾ അവൻ പറയും നാളെ ഞാൻ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി, ഞാൻ എന്തായാലും നമ്മുടെ കൂടെ രാവിലെ വരാം, ഞാനും കൂടെ വരാം, ദീപ്തി ഒന്ന് കാണുകയും ചെയ്യാലോ എന്നറിയും ദർശൻ. അപ്പോൾ ഇവള് അമ്മ അങ്ങനെ അന്തം വിട്ടിട്ട് ഇങ്ങനെ മുഖത്തേക്ക് വെക്കുക, നീയാ പറയുന്നത് അതിനെന്താ, എനിക്കിപ്പോൾ എന്താ ഞാൻ ദീപ്തിനെ കാണണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ കാണട്ടെ ദീപ്തിയോട് സംസാരിക്കുകയും ചെയ്യാലോ എന്നറിയും. അപ്പോൾ പറയും ഇതെന്താ ഇപ്പോൾ ഇത്, സ്ത്രീകളുടെ മനസ്സ് കുംഭമാസ നിലാവ് പോലെയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഇത് നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അതിശയം തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദർശൻ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും എന്തായാലും എൻ്റെ ഒരു ആഗ്രഹമാണ് മോനെ അവിടുന്ന് ഒരു പെൺകുട്ടീനെ ഇങ്ങോട്ട് എടുക്കണം എന്നുള്ളത്. അതിപ്പോൾ ദീപ്തിയാണെങ്കിൽ ദീപ്തിയെ തന്നെയാണെങ്കിൽ അവർ ഉദ്ദേശിച്ചതും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതൊന്ന് പ്രൊസീഡ് ചെയ്യുകയും ചെയ്യാമല്ലോ എന്നറിയാം. ആ എന്തായാലും നാളെ ആവട്ടെ അമ്മേ, നമുക്ക് ഇത് നാളെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം, അമ്മ വേണ്ടത് എന്താ വെച്ചാൽ ചെയ്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്നറിയാം. അപ്പോൾ ഭയങ്കര സന്തോഷം, ഞാനത് അച്ഛനോട് വിവരങ്ങൾ പറയട്ടെ എന്നറിയാം. ഓക്കെ, അപ്പോൾ നാളെ അങ്ങോട്ട് ചെല്ലാന്നുള്ളത് വിളിച്ച് പറയുകയും ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അവരുടെ സംഭാഷണങ്ങളാണ് കേട്ടോ ഇന്നത്തേത്. പവിത്രം നല്ല കുഴപ്പമില്ല, നല്ല രസമാണ്. ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിക്രമും വേദി എന്നുള്ള കോമ്പിനേഷൻ ഉണ്ടല്ലോ, ആ ഒരു രക്ഷയില്ല, ഭയങ്കര നമുക്കിങ്ങനെ ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റിയൊരു ഒരു സീനാണ് അത് കേട്ടോ. അത്രയും ഇതുപോലും രാധയും വിക്രം തമ്മിലുള്ള ആ ഇതില്ല, പക്ഷെ ഇവരുടെ രണ്ടാളുടെയും ആ ഇത് വഴക്കും അടിയും പിണക്കും ഒക്കെ നല്ല രസമായിട്ടാണ് അത് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നാളത്തെ പ്രമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രമും രാധയും വിക്രമും വേദ വേദയും കൂടെ വേദയുടെ വീട്ടിൽ പോണതാണ്. പക്ഷേ വേദയുടെ വീട്ടിലല്ല, പക്ഷേ ശ്രീകുമാറിൻ്റെ ഓഫീസിലാണ് തോന്നുന്നു പോണത്. അപ്പോൾ ശ്രീകുമാറുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും വേദയെ ചൂണ്ടിക്കാട്ടുന്നതൊക്കെയാണ് ഇപ്പോൾ. ഇനി നാളെ അതിനുള്ള ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും പവിത്രം മിസ് ചെയ്യാണ്ട് കാണുക, നല്ലൊരു സീരിയലാണ്. അതുപോലെ തന്നെ എൻ്റെ രാധാസ് ഹോമിലി കിച്ചണും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ വേണം കേട്ടോ. ജീവിക്കാനുള്ള നെട്ടോട്ടാണ് സുഹൃത്തുക്കളെ, കൈവടിയരുതേ എന്ന് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശുഭദിനാവട്ടെ എല്ലാവർക്കും. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും മംഗളമായി നടക്കട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥന ഉണ്ടാവും എല്ലാവരുടെയും കൂടെ. Thank you.